സുപ്രഭാതം പത്രത്തിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എഴുതിയ ലേഖനത്തിന്റെ ശബ്ദാവിഷ്കാരം. സമസ്തയും മുസ്ലിം ലീഗും സുപ്രഭാതവും. കേരളത്തിലെ മാധ്യമപ്രവർത്തന ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ഊർജം പകർന്നതിൽ ഇന്നാട്ടിലെ മാധ്യമങ്ങളുടെ പങ്ക് വിസ്മരിക്കാവതല്ല. നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊള്ളുന്നതിനൊപ്പം സാധാരണക്കാരന്റെയും ദുർബലന്റെയും നാവായും മാധ്യമങ്ങൾ വർത്തിക്കുന്നു. ഡിജിറ്റൽ മാധ്യമങ്ങൾ വെല്ലുവിളി ഉയർത്തുന്നുവെന്ന് പലരും വിലയിരുത്തുമ്പോഴും ദിനപത്രങ്ങളുടെ സർക്കുലേഷൻ രാജ്യത്ത് വർദ്ധിക്കുകയാണെന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. കേരളത്തിലെ നിരവധി പത്രങ്ങളുടെ പിന്നാമ്പുറത്ത് വിവിധ സംഘടനകളെ കാണാൻ സാധ്യമാകും. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ സമൂഹത്തെ അറിയിക്കാൻ കൂടിയാണ് പത്രങ്ങൾ ആരംഭിച്ചത്. അതിന്റെ ഭാഗമായെന്നോണമാണ് ജമാഅത്തെ ഇസ്ലാമി മാധ്യമവും AP വിഭാഗം സിറാജ് പത്രവും മുജാഹിദുകൾ വർത്തമാനവും Popular Front of India Tejas പത്രവും തുടങ്ങിയത്. ഇതിലൊന്നും ആർക്കും എതിർപ്പോ പരിഭവമോ ഇല്ല. ഈ സന്ദർഭങ്ങളിലൊക്കെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചന്ദ്രിക ദിനപത്രത്തെ മാത്രം ആശ്രയിച്ചു പോന്നു. പിൽക്കാലത്ത് മുസ്ലിം ലീഗിന്റെ നിലപാടുകളിൽ വന്ന ചില മാറ്റങ്ങളെ തുടർന്ന് സമസ്തയുടെ സുപ്രധാനമായ വാർത്തകൾ ചന്ദ്രികയിൽ വെളിച്ചം കാണാതെയായി. അന്വേഷിച്ചു. അവർക്കെതിരായ വാർത്തകൾ കൊടുക്കരുതെന്ന് മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞ് പത്രത്തിന്റെ എഡിറ്റർ കൈമലർത്തി. എന്നാൽ സമസ്തക്ക് പറയാനുള്ളത് പണം മുടക്കി പരസ്യമായി നൽകാമെന്ന് തീരുമാനിച്ചു. പക്ഷേ പരസ്യത്തിലെ വാചകങ്ങൾക്കും നിയന്ത്രണമുണ്ടെന്ന് വന്നപ്പോൾ ആ ശ്രമവും ഉപേക്ഷിക്കേണ്ടി വന്നു. കേരളത്തിലെ വിവിധ സംഘടനകൾക്ക് സ്വന്തമായി പത്രങ്ങളുണ്ട്. അവർക്ക് എന്തും എങ്ങനെയും ആരെയും തെറ്റിദ്ധരിപ്പിക്കാം. നിജസ്ഥിതി വ്യക്തമാക്കാൻ മാത്രം സമസ്തക്ക് വഴിയില്ല. തുടർന്ന് സമസ്ത മുസ്ലിം ലീഗ് നേതൃത്വത്തെ സമീപിച്ചു. ചന്ദ്രികയിലെ ഒരു പേജ് സമസ്തയുടെ വാർത്തക്ക് തടസ്സമില്ലാത്ത വിധം പ്രസിദ്ധീകരിക്കണം. ഇതിന് ആവശ്യമായ പണം എത്രയാണെങ്കിലും നൽകാം. പണക്കാട്ടുവെച്ചു ചന്ദ്രിക ജീവനക്കാരും സമസ്ത പ്രതിനിധികളും ചർച്ച നടത്തി. സമസ്തയുടെ ആവശ്യം അംഗീകരിക്കാൻ നിർവാഹമില്ലെന്നായിരുന്നു തീരുമാനം. ഇനി സമസ്ത എന്തു ചെയ്യണം? അത് ചെയ്തു. സുപ്രഭാതം പത്രം തുടങ്ങി. പത്രം എങ്ങനെ നടത്തണമെന്ന ചർച്ച വന്നു. രണ്ടു രീതിയിലാണ് കേരളത്തിൽ പത്രം പ്രസിദ്ധീകരിക്കുന്നത്. ഒന്ന്, സംഘടനാ പത്രം. സ്വന്തം വാർത്തകൾക്ക് വലിയ കവറേജ് നൽകുക, പ്രതിയോഗികളുടെ വാർത്തകളെ തമസ്കരിക്കുക, ചന്ദ്രിക, ദേശാഭിമാനി പോലെ. പൊതുമുഖം നൽകി പത്രം പ്രസിദ്ധീകരിക്കുക എന്നതാണ് രണ്ടാമത്തെ രീതി. മാതൃഭൂമി, മനോരമ, മാധ്യമം പോലെ. രണ്ടാമത്തെ രീതി സ്വീകരിക്കലാണ് ഉചിതവും പ്രായോഗികവുമെന്ന് നേതൃത്വം തീരുമാനിച്ചു. പത്രത്തിന്റെ മുഖ്യ രക്ഷാധികാരി പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, chairman Kottumala Bappu Musliyar, Samastha general secretary Cherusseri Zainuddin Musliyar തുടങ്ങിയ പ്രമുഖരുടെ നേതൃത്വത്തിലാണ് ഈ നയം സ്വീകരിച്ചത്.
പത്രത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പോലും കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടിയുടെ പ്രതിനിധി കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിന്റെയും പ്രതിനിധികളെ പങ്കെടുപ്പിച്ചിരുന്നു. തുടക്കം മുതൽ ഇക്കാലമത്രയും ഈ പൊതു സ്വഭാവം പത്രത്തിന്റെ വാർത്തകളിലും ലേഖനങ്ങളിലും പരിപാടികളിലും പരസ്യങ്ങളിലുമെല്ലാം സുപ്രഭാതം പുലർത്തിപ്പോന്നു. അതിന്റെ ഗുണഫലം മുസ്ലിം സമുദായത്തിനും സമസ്തക്കും ഉണ്ടായിട്ടുണ്ട്. ഇതിലൊന്നും ഉത്തരവാദപ്പെട്ട ഒരാളും ഒരിക്കലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. പത്ര നടത്തിപ്പിന്റെ വരവു ചെലവു കണക്കുകളെ കുറിച്ചുകൂടി മാന്യവായനക്കാർ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു പത്രം വിറ്റാൽ കമ്മീഷൻ കഴിച്ച് ഓഫീസിൽ കിട്ടുന്നത് 6 രൂപയാണ്. ചെലവാകട്ടെ 20 രൂപയും. ഭീമമായ ഈ കുറവ് നികത്തുന്നത് പ്രധാനമായും പരസ്യങ്ങളിലൂടെയാണ്. സുപ്രഭാതത്തിന് സിനിമാ പരസ്യം പറ്റില്ല. പലിശയുടെ പരസ്യമോ ആഭാസകരമായ സ്ത്രീകളുടെ ചിത്രങ്ങളടങ്ങിയ പരസ്യമോ പാടില്ല. ഇസ്ലാം വിലക്കിയ മറ്റു കാര്യങ്ങളുടെ പരസ്യവും പറ്റില്ല. ഈ നയത്തെ തുടർന്ന് ജ്വല്ലറികളുടെയും ടെക്സ്റ്റൈൽസുകളുടെയും ബാങ്കുകളുടെയും അനേകം ലക്ഷങ്ങളുടെ പരസ്യങ്ങളാണ് സുപ്രഭാതം വളരെ കണിശമായി തന്നെ നിരാകരിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന മുന്നണികളായ UDFന്റെയും LDFന്റെയും പരസ്യം നൽകാമെന്ന് തീരുമാനിച്ചത് പണത്തിനുവേണ്ടി മാത്രമായിരുന്നില്ല. പത്രത്തിന്റെ പൊതുമുഖം നിലനിർത്തുക എന്ന ഉദ്ദേശ്യം വെച്ചുകൊണ്ടുകൂടിയായിരുന്നു. കഴിഞ്ഞ 10 വർഷവും ഇരുവിഭാഗത്തിന്റെയും പരസ്യങ്ങൾ സുപ്രഭാതം നൽകിപ്പോന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ LDFന്റെ ആദ്യം പരസ്യം അവർ ബുക്ക് ചെയ്തപ്പോൾ തന്നെ അക്കാര്യം UDF നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അടുത്ത ദിവസം അവർ പരസ്യം നൽകാമെന്ന് പറയുകയും ചെയ്തിരുന്നു. തലേ ദിവസം പോലും പരസ്യമുണ്ടെന്ന് ഉത്തരവാദപ്പെട്ടവർ വിളിച്ചറിയിച്ചിരുന്നു. പക്ഷേ പരസ്യം തന്നില്ല. പിന്നീട് തെരഞ്ഞെടുപ്പ് ദിവസം UDFന്റെ ജാക്കറ്റ് പരസ്യമുണ്ടെന്ന് പറഞ്ഞു. സ്ഥലം ബുക്ക് ചെയ്തു. പക്ഷേ അന്നും പത്രത്തിനു പരസ്യം കിട്ടിയില്ല. അതേസമയം കോൺഗ്രസ് പാർട്ടി ധാരാളം പരസ്യം തന്നിരുന്നു. അത് നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം LDFന്റെ പരസ്യത്തിന്റെ കൂടെ UDFന്റെ പരസ്യവും ഉണ്ടായിരുന്നു. ഇത്തവണ അതുണ്ടായില്ല. വായനക്കാരിൽ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ടാകാൻ ഇതാണ് പ്രധാന കാരണം. ഇനി UDFന്റെ പരസ്യം മാത്രമേ സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിക്കാവൂ എന്ന് തീരുമാനിച്ചുവെന്ന് സങ്കല്പിക്കുക. മുസ്ലിം ലീഗ് UDFിലാകുമ്പോൾ ശരി. പക്ഷേ ഒരു നാൾ ലീഗ് മുന്നണി വിട്ട് LDFിൽ പോയാലോ? തുടർന്ന് LDFന്റെ പരസ്യം മാത്രമേ സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിക്കൂ എന്ന് മാറ്റി തീരുമാനിക്കുകയോ? രാഷ്ട്രീയ പാർട്ടികളെയും മുന്നണികളെയും പോലെ സമസ്തക്കും അതിന്റെ പത്രത്തിനും ഇടയ്ക്കിടെ നിലപാട് മാറ്റിക്കൊണ്ടിരിക്കാനാവുമോ? ഇത്തവണ ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPIയുടെയും പിന്തുണ UDFനും ഉണ്ടായിരുന്നു എന്ന് വെച്ച് അവരെ പ്രോത്സാഹിപ്പിക്കാൻ സമസ്തക്കു പറ്റുമോ? അവർ പരസ്യം തന്നാൽ സുപ്രഭാതം എങ്ങനെ പ്രസിദ്ധീകരിക്കും? തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ സുപ്രഭാതത്തിന് ധാരാളം വരിക്കാറുണ്ട്. അവിടെ CPM-ഉം മുസ്ലിം ലീഗും ഒരു മുന്നണിയിലാണ്. സുപ്രഭാതം ആരുടെ പരസ്യമാണ് അവിടെ നൽകുക? പത്രത്തിന്റെ പരിമിതികൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇത്രയും എഴുതിയത്. സുപ്രഭാതം പത്രത്തോട് മാത്രം എന്തിനാണ് ഇത്ര അരിശം? അത് പൂട്ടിക്കാൻ മലപ്പുറത്ത് ഒരു പ്രമുഖ നേതാവിന്റെ വീട്ടിൽ രാത്രി വൈകി ഗൂഢാലോചന നടന്നിരുന്നു. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ സമയോചിത ഇടപെടൽ കൊണ്ട് മാത്രമല്ലേ അവരുടെ അജണ്ട നടക്കാതെ പോയത്? ചിലർ പരസ്യമായി സുപ്രഭാതത്തിനെതിരെ വിഷം തുപ്പിക്കൊണ്ട് നടക്കുന്നു.
ഇതുകൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടാകുന്നത്? ഇതുകൊണ്ടൊക്കെ സുപ്രഭാതവും സമസ്തയും തകരുമോ? മുസ്ലിം ലീഗിനും സമസ്തക്കുമിടയിൽ വിഭാഗീയത വളർത്താൻ സാധിച്ചേക്കും. അത് ആരുടെ താല്പര്യമാണെന്ന് ഓരോരുത്തരും തിരിച്ചറിയണം. മുസ്ലിം ലീഗ് ഭരണത്തിലുണ്ടാകുമ്പോൾ ചന്ദ്രികക്കു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനും ഒരു പത്രമുണ്ടായാൽ അതു നേട്ടമല്ലേ? സുപ്രഭാതം കമ്മ്യൂണിസം പ്രചരിപ്പിക്കുന്നുവെന്ന് പറയുന്നവരോട് ഒരു വാക്ക്: പ്രതിയോഗികൾ പറയുന്നത് അപ്പടി വിശ്വസിച്ച് നാം പ്രചരിപ്പിക്കരുത്. ഇതിനകം ഇറങ്ങിയ എല്ലാ പത്രങ്ങളും ലഭ്യമാണ്. നിഷ്പക്ഷമായി കണ്ണോടിക്കുക. ഇടതുപക്ഷ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിയുടെ നീതി നിഷേധങ്ങൾക്കെതിരെ എത്രയേറെ ലേഖനങ്ങൾ, എഡിറ്റോറിയലുകൾ. മുസ്ലിം ലീഗിന്റെ ചെന്നൈ സമ്മേളനത്തോടനുബന്ധിച്ച് 16 പേജ് പത്രമാണ് ലീഗിന്റെ ചരിത്രത്തെക്കുറിച്ച് സുപ്രഭാതം പ്രസിദ്ധീകരിച്ചത്. ഇവിടെ ഏതെങ്കിലും CPM സമ്മേളനത്തിന് സുപ്രഭാതം പ്രത്യേക പതിപ്പ് ഇറക്കിയിട്ടുണ്ടോ? മറ്റൊരു കാര്യം, ചന്ദ്രിക പത്രം സർക്കാരിനെ വിമർശിക്കുന്നതും സുപ്രഭാതം വിമർശിക്കുന്നതും തമ്മിലെ അന്തരം വായനക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സുപ്രഭാതത്തിന്റെ ഓരോ വിമർശനവും ഇതര മാധ്യമങ്ങളിൽ വാർത്തയും ചർച്ചയുമാകുന്നു. അത് സർക്കാരിൽ സ്വാധീനം ചെലുത്തുന്നു. ചന്ദ്രികയുടെ വാർത്തയോ വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കുന്നില്ല. കാരണം ചന്ദ്രികയുടെ വിമർശനത്തിന് മൂർച്ച കുറവുള്ളതുകൊണ്ടല്ല, പൊതുമുഖമുള്ള പത്രത്തിന്റെ പ്രത്യേകതയാണത്. പ്രത്യേകിച്ച് സമസ്തയുടെ മുഖപത്രം എന്നതും പ്രധാനമാണ്. സമസ്തയെയും മുസ്ലിം ലീഗിനെയും ഭിന്നിപ്പിക്കുക എന്ന ശത്രുവിന്റെ ചതിക്കുഴിയിൽ സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ വീഴാതെ ശ്രദ്ധിക്കുക. സുപ്രഭാതം മാനേജിംഗ് ഡയറക്ടറാണ് ലേഖകൻ.